പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കിയതോടെ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയുടെ നവയുഗത്തിന് തുടക്കമായെന്ന് രാഷ്ട്രപതി ദ്രൌപദി മുർമു. ന്യൂഡൽഹിയിൽ നടക്കുന്ന ഗവർണർമാരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന രണ്ട് ദിവസത്തെ സമ്മേളനത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ പങ്കെടുക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ജനാധിപത്യത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് കേന്ദ്ര ഏജൻസികളും സംസ്ഥാനങ്ങളും മികച്ച ഏകോപനത്തോടെ പ്രവർത്തിക്കണമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. സംസ്ഥാനങ്ങളിലെ ഭരണഘടനാ തലവന്മാരായ ഗവർണർമാർ ഈ ഏകോപനം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് ദ്രൌപദി മുർമു വ്യക്തമാക്കി. സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങൾക്ക് സംഭാവന നൽകണമെന്നും രാഷ്ട്രപതി ഗവർണർമാരോട് അഭ്യർത്ഥിച്ചു. രാജ്യത്തെ ക്ഷേമ പദ്ധതികളെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കാനുള്ള ഗവർണർമാരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണമെന്ന് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ജനക്ഷേമത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയുന്ന സുപ്രധാന പദവിയാണ് ഗവർണറുടേതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം ഫലപ്രദമായി നിലനിർത്താൻ ഗവർണർമാർക്ക് കഴിയണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു.